ശബരിമല സ്വർണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ചോദ്യം ചെയ്യലിന് ശേഷം പോറ്റിയെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി. മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ പോറ്റി. എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ഗോകുൽനാഥും ടി വി പ്രസാദുമുണ്ട് വിശദാംശങ്ങളുമായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് എസ് ഐ ടി ഇപ്പോൾ സ്വർണ്ണക്കടത്ത് സ്വർണക്കൊള്ളയിൽ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് എസ് പി എത്തിയതിനു ശേഷമാകും അറസ്റ്റ് രേഖപ്പെടുത്തുക എന്ന് തന്നെയായിരുന്നു ഇന്നലെ ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ. പോറ്റി അറസ്റ്റിലായിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് വിശദമായ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കും. ഗോകുൽനാഥുണ്ട് വിശദാംശങ്ങളുമായി. ഗോകുൽ, എത്ര മണിയോടെയാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്?
ആര്യ, ഇന്നലെ രാത്രി, അതായത് പുലർച്ചയോടുകൂടി തന്നെയാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എസ് ഐ ടി ഇൻവെസ്റ്റിഗേഷനിലെ ഉദ്യോഗസ്ഥനായ ശശിധരൻ എത്തിയതിനു ശേഷമാണ് ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും തുടർന്ന് മൂന്ന് മണിയോടുകൂടി തന്നെ വൈദ്യപരിശോധനയ്ക്കായിട്ട് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് വീണ്ടും ഈ ഇഞ്ചക്കലിലെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ, നിർണായക വിവരങ്ങളൊക്കെ പുറത്തു വരികയാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ കൽപേഷ് എന്ന വ്യക്തി, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ അന്വേഷണ സംഘം ആദ്യം തൊട്ടേ ഉന്നയിച്ചിരുന്ന ചില ചില ചോദ്യങ്ങളാണ്. ഇത്തരത്തിലൊരാളുണ്ടോ അതോ ഒരു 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 ഉണ്ടാക്കിയ ക്യാരക്ടറാണോ എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും ഇപ്പോൾ നിലവിൽ അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ ഈ കൽപേഷിന്റെ കൈവശമാണ് ഈ സ്വർണ്ണപ്പാളികൾ അടക്കം കൊടുത്തുവിടുകയും അങ്ങനെ നാനൂറ്റി രണ്ടോളം ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. അത് മാത്രമല്ല, എങ്ങനെയാണ് ഈ ദേവസ്വം ബോർഡിലും ശബരിമലയിലുമൊക്കെ അപ്രമാദിത്വം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ അത്രത്തോളം വ്യക്തിബന്ധം സ്ഥാപിച്ചെടുക്കാൻ സാധിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെ അന്വേഷണ സംഘത്തിന് ആദ്യം മുതലേ വലിയ സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന തരത്തിൽ തന്നെ മൊഴി നൽകിയ നൽകിയെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഉദ്യോഗസ്ഥരുമായിട്ടും അതേപോലെ തന്നെ ജീവനക്കാരുമായിട്ടും ഒക്കെ അഭേദ്യ ബന്ധം ഉണ്ടായിരുന്നു. അത് കാലക്രമേണ ഉണ്ടായതാണ്. അതിൽ അതിന് പിന്നിൽ പലപ്പോഴായി താൻ നൽകിയ സ്പോൺസർഷിപ്പുകൾ, പല സ്പോൺസർഷിപ്പുകളും തൻ്റെ പേരിൽ നടത്തിയിട്ടുള്ള സ്പോൺസർഷിപ്പുകളാണെങ്കിൽ കൂടിയും ഇതിനൊക്കെ പിന്നിൽ പല ബിനാമി ഇടപാടുകൾ നടന്നിട്ടുള്ളതായിട്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ S I T investigation S I T ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ പുലർച്ചെ ഒരല്പനേരം മുൻപാണ് എസ് ഐ ടി അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ശശിധരൻ ഇവിടെ നിന്ന് മടങ്ങിയിട്ടുള്ളത്, സന്നിധാനത്തേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വൈകുന്നേരത്തിന് മുൻപ് തന്നെ ഈ പോറ്റിയെ എന്തായാലും റാന്നി കോടതിയിലാണ് ഹാജരാക്കുക. റാന്നി ജൂറിസ്ഡിക്ഷന്റെ അണ്ടറിലാണ് ശബരിമല പ്രദേശങ്ങളൊക്കെ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കേന്ദ്ര ശബരിമലയിലെ റാന്നി കോടതിയിലേക്ക് തന്നെയാണ് ഹാജരാക്കുക എന്നുള്ളതാണ്. എന്തായാലും നിർണായക വിവരങ്ങൾ, ഒരുപാട് നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ എസ് ഐ ടി ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗോകുൽ, ഈ മൊഴിയുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ S I tick നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ?
സ്വാഗത് ഭണ്ഡാരി അടക്കം.
ദേവസ്വം ബോർഡിനുള്ള പങ്ക്, ഒപ്പം കൽപേഷ് ആരാണ് എന്നത് സംബന്ധിച്ച്, ഈ സ്വർണ്ണക്കടത്തിൽ ആരൊക്കെ പങ്കാളികളായി എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പോറ്റി അന്വേഷണ സംഘത്തിനോട് നൽകിയിട്ടുണ്ടോ? ഈ മൊഴിയുടെ എന്തെങ്കിലും വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
അരെ, നിലവിൽ അറിയാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ദേവസ്വം ബോർഡ് ജീവനക്കാർക്ക് ഈ വിഷയത്തിൽ അപ്രമാദിത്യം, അതായത് അത്ര ദേവസ്വം ബോർഡ് ജീവനക്കാർ തന്നെ പലപ്പോ പലപ്പോഴായി വഴിവിട്ട സഹായം നൽകിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ എസ് ഐ ടിക്ക് മുൻപിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ആദ്യം ആദ്യം മുതലേ ഈ സംശയങ്ങളൊക്കെ ഉന്നയിച്ചതാണ്. എങ്ങനെയായിരിക്കാം ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും ശബരിമലയിൽ എത്തിയാൽ ഈ ഉദ്യോഗസ്ഥരുമായി അപ്രമാദിത്യം അത്രത്തോളം ബന്ധം സ്ഥാപിച്ചെടുക്കുക, അത് കാലക്രമേണ ഉണ്ടായ ബന്ധമാണെന്നും ആ ബന്ധങ്ങൾ പലപ്പോഴും ഈ വഴിവിട്ട തരത്തിലേക്ക് സഹായത്തിലേക്ക് തന്നെ എത്തുന്ന കാര്യത്തിലേക്ക് നീങ്ങി എന്നുള്ളതും. എന്തായാലും അന്ന് തന്നെ കോടതി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അയച്ച കത്ത് പോലും അന്ന് കോടതി കൃത്യമായി എടുത്തു പറഞ്ഞു. കാരണം തൻ്റെ കൈവശം കുറച്ച് സ്വർണം ബാക്കിയുണ്ട്, അതുകൊണ്ട് മറ്റൊരു നിർധന യുവതികളുടെ വിവാഹം നടത്താൻ സാധിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ പോലും വലിയ രീതിയിൽ തന്നെ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ നയിച്ചതും കോടതി അതിൽ ഇടപെടുകയും ഒക്കെ ചെയ്തതാണ്. ഒരുപക്ഷെ അന്ന് നടത്തിയിട്ടുള്ള ഈ ഒരു ഇമെയിൽ സംഭാഷണം പോലും ഇന്ന് ഇപ്പോൾ നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി S I T investigation team കൃത്യമായി തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് ഏറ്റവും എടുത്തു പറയേണ്ടത് കോടതി ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മനസ്സിലായിട്ടുള്ളത് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വഴിവിട്ട രീതിയിൽ തന്നെ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ഈ പൂർണ്ണമായും ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വർണ്ണപ്പാളികളും ഗോളികകളും ഒക്കെ കൊടുത്തുവിടുന്നതിലും സ്പോൺസർഷിപ്പിന്റെ കാര്യത്തിലും അടക്കം പലപ്പോഴും ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി ജീവനക്കാർ തന്നെ സഹായം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഈ ചെമ്പ് പാളി എന്നുള്ളതിൽ ചെമ്പ് പാളി സ്വർണ്ണപ്പാളിയിൽ ചെമ്പ് പാളി എന്ന് തിരുത്തി എഴുതിയ ഉദ്യോഗസ്ഥയ്ക്കടക്കം ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഈ ചോദ്യങ്ങൾ S I T investigation team അന്വേഷ അന്വേഷിച്ചു വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രിയാണ് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുളിമാത്തുള്ള വീട്ടിൽ നിന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ നിന്ന് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ഇഞ്ചക്കലിലെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയും ചെയ്തതിൽ മണിക്കൂറുകളുടെ ചോദ്യം ചെയ്യലാണ് പുരോഗമിച്ചതെന്നുള്ളതാണ്. ഇപ്പോൾ ഈ സമയം ഏകദേശം ഒരു ആറ് ഏഴ് മണിയോട് അടുക്കി അടുപ്പിക്കുന്ന സമയത്ത് തന്നെ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉൾപ്പെടുന്ന ശശിധരൻ അടക്കമുള്ള ആളുകൾ എത്തുകയും തുടർന്ന് വീണ്ടും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയും ചെയ്തത്. ഇതിലാണ് നിർണായകമായ ചില വിവരങ്ങളുള്ളത്. ഈ കൽപേഷ് എന്ന വ്യക്തി ഒരു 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 സാങ്കല്പിക കഥാപാത്രമാണോ അതോ ശരിക്കും ഉള്ള ആളാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ സംശയമുണ്ടായിരുന്നു. കാരണം ഈ സ്വർണ്ണപ്പാളികളിലെ ഈ സ്വർണം വേർതിരിച്ചെടുത്തു, അത് വേർതിരിച്ചെടുത്തതിന് ശേഷം കൽപേഷിന്റെ കൈവശമാണ് ഉള്ളതെന്നുള്ളതായിരുന്നു Unnikrishnan Potti S I T investigation ടീമിനോട് പറഞ്ഞുള്ളത്. എന്തായാലും നിലവിൽ എസ് ഐ ടി ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് കൽപേഷിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ കൈമാറി തുടങ്ങിയ കാര്യങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഉദ്യോഗസ്ഥർ വഴിവിട്ട സഹായങ്ങൾ നൽകി, അത് ഏത് തരത്തിലാണ് നൽകിയത് അടക്കമുള്ള കാര്യങ്ങൾ പലപ്പോഴായി തനിക്ക് ഈ ശബരിമലയിലേക്ക് ദർശനത്തിനുള്ള സഹ സഹായത്തിനുള്ള അവസരങ്ങൾ ഒരുക്കിയിരുന്നു, മറ്റ് വി ഐ പി ദർശനങ്ങൾക്കുള്ള അവസരങ്ങൾക്കുള്ള സഹായം ഒരുക്കിയിരുന്നു. അത് മാത്രമല്ല, ഈ പലപ്പോഴും സ്പോൺസർഷിപ്പിന് പോലും ഒരു ടെൻഡറോ കരാറോ എടുക്കാതെ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒറ്റ വ്യക്തിയിലേക്ക് കൃത്യമായി കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്നത് ഈ വഴിവിട്ട ഉദ്യോഗസ്ഥ ബന്ധമാണ് അടക്കമുള്ള കാര്യങ്ങൾ എസ് ഐ ടി ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഉദ്യോഗസ്ഥരെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് മൊഴി നൽകിയിട്ടുള്ളത്. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇനിയിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി നിലവിൽ അതിനുശേഷം എന്തായാലും ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ റാന്നി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. ആര്യ,
ഗോകുൽ, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ, അതിനു പിന്നാലെയുള്ള ഇപ്പോൾ അറസ്റ്റ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർണായക മൊഴി, വിവരങ്ങൾ ഇതൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്ക് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതോ നടന്നത് വൻ ഗൂഢാലോചന എന്നല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അതെ, തീർച്ചയായും വൻ ഗൂഢാലോചനയാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ നടന്നിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ആദ്യം തന്നെ ഈ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ബിന്ദുവാണ് ഇത്തരത്തിലൊരു വിവാദ ഉത്തരവിറക്കുകയും ആ വിവാദ ഉത്തരവിലാണ് ഈ സ്വർണ്ണപ്പാളിയെ ചെമ്പ് പാളിയായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു വിവരം പുറത്തിറങ്ങുകയും ചെയ്തത്. അതിലാണ് പിന്നീട് എസ് ഐ ടിക്ക് അടക്കം അന്വേഷണത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടത്. കാരണം ഇത് സ്വർണ്ണമാണോ ചെമ്പാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ വ്യക്തതക്കുറവുണ്ടായി. പക്ഷേ ആ വ്യക്തത വീണ്ടും വരികയും ഇത് എങ്ങനെയാണ് ആ സ്വർണ്ണപ്പാളിയാണോ ചെമ്പാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയും വിജയ് മല്യ തൊണ്ണൂറ്റി എട്ടിൽ പൂശിയ സ്വർണ്ണമാണ്, തൊണ്ണൂറ്റി ഒൻപതിൽ പൂശിയ സ്വർണ്ണമാണെന്നുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വ്യക്തത വരികയും ചെയ്തതാണ്. അതിലാണ് ഇപ്പോൾ നിലവിൽ ഈ അന്വേഷണം മുൻപോട്ട് പോവുകയും ഈ സ്പോൺസർഷിപ്പ് സംബന്ധിച്ചും ഈ കട്ടിളപ്പാളി വിവാദത്തിലും അതേപോലെ തന്നെ ദ്വാരപാലക ശില്പപ്പാളി വിവാദത്തിലുമൊക്കെ കൃത്യമായ സ്വർണ്ണങ്ങൾ ഈ പാളികളിലൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞതാ പൊതിഞ്ഞവയായിരുന്നു. ആ സ്വർണ്ണമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് ഈ കൽപേഷിന്റെ കയ്യിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. നാനൂറ്റി എട്ട് ഗ്രാമോളം സ്വർണ്ണമായിരുന്നു ഈ സമയത്ത് ഉണ്ടായിരുന്നെന്നുള്ളത് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ തന്നെ പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ S I T investigation team ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നീണ്ട മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതെന്നുള്ളതാണ്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുക്കുന്നത്. പുളിമാത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് തുടർന്ന് വീട്ടുകാർ തന്നെ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണാനില്ല എന്ന് പറഞ്ഞ്. പിന്നീടാണ് ഇത്തരത്തിലൊരു രഹസ്യ കേന്ദ്ര
ഓക്കെ ഗോകുൽനാഥ്, തുടരുക. ടി.